കായംകുളം റെയിൽവെ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലെ മേൽക്കൂര മഴയത്ത് ചോർന്നൊലിച്ചു. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പുതുതായി നിർമ്മിച്ച മേൽക്കൂരയാണ് മഴയത്ത് ചോർന്നൊലിച്ചത്.
കായംകുളം റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പുതിയതായി നിർമ്മിച്ച മേൽക്കൂരയാണ് മഴയത്ത് ചോർന്നൊലിച്ചത്. പുതിയതായി നിർമ്മിച്ച മേൽക്കൂരയിൽ സീലിംഗും മറ്റും നിർമ്മിച്ചിട്ടുണ്ട്. മേൽക്കൂരയിൽ നിന്ന് വെള്ളം വന്ന് സീലിംഗിൽ തങ്ങി നിന്ന് വിടവുകളിലൂടെ താഴേക്കൊഴുകി വെള്ളം കെട്ടിക്കിടന്ന് ഭാരം കൂടി സീലിംഗ് അടർന്നു വീഴാനും സാധ്യത ഏറെയാണ്. ലൈറ്റ്, ഫാൻ, അനൗൺസ്മെന്റ് സിസ്റ്റം തുടങ്ങിയവയ്ക്കുള്ള ഇലക്ട്രിക്കൽ ഉപകരണങ്ങളിൽ വെള്ളം കയറിയാൽ നശിക്കും. സീലിംഗിന് മുകളിലൂടെയാണ് ഇലക്ട്രിക് വയറുകളും മറ്റും പോകുന്നത്. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഫാനിലൂടെയും മറ്റും വെള്ളം താഴേക്ക് വീഴുന്നുണ്ട്. താഴെ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ യാത്രക്കാർ തെന്നി വീഴാനും സാധ്യത ഏറെയാണ്. പ്ലാറ്റ്ഫോമിന്റെ മേൽക്കൂരയുടെ തൂണുകളെല്ലാം ഇരുമ്പ് പൈപ്പാണ്. ഇരുമ്പ് പൈപ്പിനെ അലൂമിനിയം ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. കൂടാതെ സീലിംഗും അലൂമിനിയം ഷീറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. സീലിംഗിലൂടെ ഇലക്ട്രിക് വയറുകളും പോകുന്നുണ്ട്. മഴ പെയ്തപ്പോൾ വെള്ളം തൂണുകളിലൂടെ താഴേക്ക് ഇറങ്ങി. ഇലക്ട്രിക് വയറുകളുടെ ഇൻസുലേഷനോ മറ്റോ പോയാൽ വൈദ്യുതി പ്രവഹിക്കും. ഇത് ഷോക്കേൽക്കാനും കാരണമാകും. C D Net News, Kayamkulam.